യുഡിഎഫ് കായംകുളം പുതുപ്പള്ളി നോർത്ത് മണ്ഡലം കൺവെൻഷൻ നടത്തി. KPCC general secretary Pazhakulam Madhu convention ഉദ്ഘാടനം ചെയ്തു.
മോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യൻ ഭരണഘടന അട്ടിമറിക്കപ്പെടുമോ എന്ന സംശയം രാജ്യത്തെ സാധാരണക്കാരായ ജനതയെ ആശങ്കയിലാഴ്ത്തുന്നതായും ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനാണ് മോദിയും ആർഎസ്എസും ശ്രമിക്കുന്നതെന്നും കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു അഭിപ്രായപ്പെട്ടു. യുഡിഎഫ് പുതുപ്പള്ളി നോർത്ത് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ പരാജയത്തോടെ രാജ്യത്ത് ഉയർന്നു വന്ന ഒരു ബദൽ രാഷ്ട്രീയം ബിജെപിയുടെ രാഷ്ട്രീയമാണ്. അവർ മുൻപോട്ട് വെക്കുന്നത് മതാധിഷ്ഠിതമായ രാഷ്ട്രീയ ധാരണകളാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഒരു മതത്തിൽ ജനിച്ചവരാണെങ്കിലും ഒരു മതവിശ്വാസികളാണെങ്കിലും അവരിൽ പോലും തുലവും പരിമിതമായ ചെറിയ ഒരു ശതമാനം മാത്രമാണ് ബിജെപിയുടെ തത്വശാസ്ത്രത്തെ പിന്തുണയ്ക്കാനും അംഗീകരിക്കാനും അവർ വോട്ട് ചെയ്യാനും പോലും തയ്യാറായിട്ടുള്ളത്. ആ സമൂഹത്തിലെ തന്നെ മഹാഭൂരിപക്ഷം ബിജെപി മുൻപോട്ട് വെക്കുന്ന വിഘടനവാദത്തിനും വിധ്വംസക രാഷ്ട്രീയത്തിനും എതിരാണ്. അവർ നമ്മളെല്ലാവരും കൂടി ഇവിടെ ജീവിക്കണം. മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹൈന്ദവനായിക്കോട്ടെ, എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കണം. സ്വത്തവകാശം ഉള്ള രാജ്യമാണ് ഇന്ത്യ. കുറച്ച് ഭൂമി കാണും, ചില വ്യാപാര സ്ഥാപനങ്ങൾ കാണും. അതൊക്കെ നോക്കി നടത്തി ആയുസ് തീരുന്നതിന് അകം ഇവിടെ ജീവിച്ച് സൗഹാർദ്ദത്തോടെ തിരിച്ചു പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവർക്ക് ഞാനിവിടെ വന്നപ്പോ ഇവിടെ ഒരു ഹിന്ദു ദേവാലയവും തൊട്ടപ്പുറത്ത് ഒരേ മതിലിൽ ഒരു മുസ്ലിം ദേവാലയവും ഞാൻ കാണുകയുണ്ടായി. ഇതാണ് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സെന്ന് പറയുന്നത്. ഇതാണ്. അതിൽ നിന്ന് അവരെ അകറ്റി മാറ്റാൻ ആർക്കും കഴിയില്ല. ഇത് സൗഹാർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു ജീവിത ശൈലിയാണ്. ആ ജീവിതശൈലി, അതിനെ നുള്ളി നോവിക്കാൻ, അതിനെ മുറിപ്പെടുത്താൻ, അതിൽ നിന്ന് മനുഷ്യരെ വിഘടിപ്പിച്ചു കൊണ്ടുപോകാനുള്ളൊരു ഗൂഢമായ രാഷ്ട്രീയ സമ്മർദ്ദം ഈ രാജ്യത്ത് ഉയർന്നു വരുന്നു 2014. അത് 2019 ആയപ്പോഴേക്കും കുറച്ചുകൂടി ശക്തി പ്രാപിച്ച് രാജ്യത്തിന്റെ പരമാധികാരം കയ്യിൽ കിട്ടി എന്ന ധാരണയിൽ ഭരണഘടനയെ തന്നെ കയറി പിടിക്കാനും ഭരണഘടനയിൽ ചില മാറ്റങ്ങൾ വരുത്താനും അവർ തയ്യാറായി.
മോദിക്ക് ചൂട്ടുപിടിക്കുന്ന പ്രവർത്തനമാണ് പിണറായി വിജയൻ കേരളത്തിൽ നടത്തുന്നത്. പിണറായിയുടെ കള്ളക്കടത്തുകൾക്കും അഴിമതികൾക്കും ബിജെപിയുടെയും ആർഎസ്എസിന്റെയും പിന്തുണയുമുണ്ട്. യാതൊരു തെറ്റും ചെയ്യാത്ത അരവിന്ദ് കെജ്രിവാൾ, ഹേമന്ത് സോറൻ എന്നിവരെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിൽ അടച്ചപ്പോൾ കോടാനുകോടിയുടെ കൊള്ള നടത്തിയ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് നരേന്ദ്രമോദി ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. മണ്ഡലം ചെയർമാൻ എസ് ബിന്ദിഷ് അധ്യക്ഷത വഹിച്ചു. അരിത ബാബു, advocate K Gopinathan, S Rajendran, KPCC secretary N Ravi, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഡേവിഡ്, അഖിൽ എന്നിവർ സംസാരിച്ചു. കായംകുളം യുഡിഎഫ് ചീഫ് കോർഡിനേറ്റർ ആർ ചന്ദ്രശേഖരൻ യോഗത്തിൽ സംബന്ധിച്ചു. CD Net News, Kayamkulam.